നമുക്ക് സംസാരിക്കാം, പിന്നെ സംസാരിക്കാം. ഓ, പഠിക്കാനൊന്നുമില്ല, അതൊക്കെ എന്ത് പഠിക്കാനാണ്?
വിഷയം പഠിച്ചിട്ട് സംസാരിക്കണം. അല്ല മീൻസ് ഇപ്പോൾ ഈ ചാരവൃത്തിയൊക്കെ ആകുമ്പോൾ
അങ്ങനെ ചോദിക്കല്ലേ, അങ്ങനെ ചോദിച്ചാൽ മോശമല്ലേ. ഞാനെന്തോ ഇങ്ങനെ ചോദ്യം ഇതാവാൻ.
അല്ല, അങ്ങനെയല്ല, അതല്ല, അവർ കേരളത്തിൽ വന്നിരുന്നല്ലോ, വ്ളോഗും ചെയ്തിരുന്നു.
അങ്ങനെയല്ല,
അപ്പൊ അവർ വന്നത് നമ്മുടെ ഒഫീഷ്യൽ സ്വീകരണം സ്വീകരിച്ച് വന്നതാണല്ലോ. അത്രയും ബ്ലോഗർമാർ വന്നായിരുന്നല്ലോ.
അതുമായി ബന്ധപ്പെട്ട വിവരാവകാശ രേഖകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
അല്ല, അത് വിശദമായിട്ട് പറയാന്ന്, വിശദമായിട്ട് പറയാം പിന്നീട്. പോലെ പോലെ പിന്നീട് സംസാരിക്കാം. നിങ്ങൾ പ്രതീക്ഷിക്കുന്നൊന്നുമില്ല ഇതിൽ. ഓക്കെ,
അല്ല, അങ്ങനെയല്ല, ഇത് അറിഞ്ഞുകൊണ്ടല്ലല്ലോ.
അങ്ങനെയല്ല, അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ നമുക്ക്
ഏത് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അല്ല, എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? ഞാനത്
ഇപ്പൊ കേരളത്തിൽ മാത്രമല്ല പല സ്റ്റേറ്റുകളുടെയും പ്രൊമോഷൻ വേണ്ടി അവർ വന്നിട്ടുണ്ട്.
ആ
സ്വാഭാവികമായിട്ടും അവർ ചാരപ്രവൃത്തി ചെയ്തു എന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കില്ല നമ്മൾ കൊണ്ടുവന്നെന്നുള്ളത് സ്വാഭാവികമാണ്.
അത് ഉറപ്പല്ലേ? നിങ്ങൾ ഒന്ന് ഇറങ്ങി തരാം, മോശം ഓരോ.
അല്ല, അതാ ചോദിക്കുന്നത്, നമ്മൾ ആ ഒരു സ്ഥാനത്ത്
അതെ
അറിഞ്ഞുകൊണ്ട് വന്നെന്നല്ല നമ്മളും പറയുന്നത്.
അതെ അതെ.
പല ബ്ലോഗർമാർ വന്നിരുന്നു, ടൂറിസം ഡിപ്പാർട്ട്മെന്റ് കൊണ്ടുവന്ന് പ്രൊമോഷൻ ഭാഗമായിട്ട് കൊണ്ടുവന്നിരുന്നു. അതിനകത്ത് ഇവരും ഉൾപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വാർത്ത വന്നതുകൊണ്ടാണ്.
നിങ്ങൾക്ക് എന്താ തോന്നുന്നതിൽ?
അല്ല, അവർ കേരളത്തിൽ വന്ന് വ്ളോഗ് ചെയ്ത് മടങ്ങി. അതേതെങ്കിലും തരത്തിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ അല്ല രാജ്യത്തിന്റെ സുരക്ഷ ബാധിക്കും, അങ്ങനെ ഒരു ആശങ്കയുണ്ടോ നിലവിൽ?
അല്ലല്ലേ, നമ്മളറിഞ്ഞുകൊണ്ട് ആണെന്നാണോ നിങ്ങളെ അഭിപ്രായം?
ഒരിക്കലുമില്ല. അല്ല, അപ്പൊ എങ്ങനെയാ മിനിസ്റ്റർ?
ബാക്കി ജനങ്ങൾക്കും അറിയാന്നതില് വെറുതെ നമ്മളുടെ
അപ്പൊ നമ്മുടെ സ്റ്റേറ്റ് കേരളത്തിന്റെ
അതുകൊണ്ട് നമുക്ക്
അല്ല, അതൊക്കെ ജനങ്ങൾക്ക് അറിയാലോ. ചാരപ്രവൃത്തിക്ക് വേണ്ടിയിട്ട് ഓരോവിടെ വിളിച്ച് അതിൻ്റെ എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കുന്ന സർക്കാരോ മന്ത്രിമാരാണോ കേരളത്തിൽ?
അങ്ങനെയല്ല, ഇവര് ഇതിന് ശേഷമാണല്ലോ ഇവർ പിടിയിലാകുന്നത്. അതിനുശേഷം പിടിയിലായ ശേഷം ഇവരെടുത്ത വ്ളോഗ് വഴി നമുക്ക് എന്തെങ്കിലും നമ്മൾ നല്ലൊരു ലക്ഷ്യത്തോടെയാണല്ലോ ഇവരെ കൊണ്ടുവന്നത്. ആ ഉദ്ദേശ ലക്ഷ്യത്തെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ടോ ഇവർ വന്നത്?
അല്ല, നമ്മൾ എല്ലാം നല്ല നല്ല ഉദ്ദേശത്തോടെയാണല്ലോ ചെയ്യുന്നത്. എത്രയോ കാലമായി കേരളത്തിൽ എങ്ങനെയാണോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് അതുപോലെയാണ് ടൂറിസം വകുപ്പ് ഇപ്പോഴും ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും ആ അർത്ഥത്തിലാണ് ചെയ്യുന്നത്. ബാക്കി കാര്യങ്ങൾക്ക് ഊഹിച്ചാൽ പോരെ ഇതിലൊക്കെ എന്താണെന്നുള്ളത്.
അല്ല, അതിനകത്ത് ഈ സോഷ്യൽ ഇൻഫ്ലുവൻസിനെ കൊണ്ടുവരുമ്പോൾ നമ്മളിപ്പോൾ അവരുടെ ഒരു പശ്ചാത്തലം മുഴുവൻ പരിശോധിക്കാൻ കഴിയില്ല. പക്ഷെ അത് കൂടി ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അത്ര ജാഗ്രത വേണ്ടേ?
നിങ്ങൾക്ക് എന്തായാലും തോന്നുന്നത് പറയും, എന്നാൽ പിന്നെ എളുപ്പമായില്ലേ?
കേസ് അവസാനമല്ലേ വരുന്നത്, അതുകൊണ്ട് തന്നെ
അല്ല, ബോധപൂർവം
ഏത്
അറിയാം ഈ ഇങ്ങനെ ഒരു പശ്ചാത്തലം ഉണ്ടെന്ന് പിന്നീടല്ലേ അറിയുന്നത്.
അല്ല, നമ്മളിങ്ങനെ ഒരു ബോധപൂർവം കൊണ്ടുവരുമോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അതുകൊണ്ട് അതറിയാത്ത.
പിന്നെ
അത് സിമ്പിളല്ലേ?
ആറന്മുള വിമാനത്താവള വിഷയം ഒരിക്കൽ സർക്കാർ ഉപേക്ഷിച്ചതായിരുന്നു. വീണ്ടും ഈ പദ്ധതി
നമുക്ക് പിന്നെ നോക്കാം, പിന്നെ സംസാരിക്കാം. വേറെ എന്തെയുണ്ടോ?
അല്ല, ഇനി ഇതുപോലെ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുമ്പോഴേ കുറച്ചുകൂടെ ജാഗ്രത നമ്മൾ നോക്കുക. കാരണം വരുന്ന ആളുകൾ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ പരിശോധിക്കുക. കുറേ വ്ളോഗേഴ്സ് ഉണ്ടല്ലോ.
ഇതുവരെ എങ്ങനെയാണത് തുടർന്നത് അങ്ങനെയാണല്ലോ വന്നിട്ടുള്ളത്. എത്രയോ കാലമായിട്ട് ചെയ്യുന്ന കാര്യമാണല്ലോ ചെയ്തിട്ടുള്ളത്, അതല്ലേ ഇതിൽ വന്നിട്ടുള്ളൂ.
അല്ല, ഇവരുടെ വീഡിയോ കൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ടോ?
ഈ ജ്യോതി മൽഹോത്ര കേരളത്തിന് വേണ്ടി മാത്രമല്ല മറ്റ് സ്റ്റേറ്റുകൾക്ക് വേണ്ടിയും ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അവരെ പല സ്റ്റേറ്റുകളും ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കേരളവും ഉപയോഗിച്ചു എന്നാണ്.
നിങ്ങളിപ്പോൾ ഈ ചോദ്യം ചോദിക്കാനുള്ള ഉദ്ദേശം എന്താ എനിക്ക് മനസ്സിലായില്ല.
അല്ല, അത് ഈ അവരിവിടെ കേരളത്തിൽ വന്നു എന്നും അത് ടൂറിസം വകുപ്പിന്റെ ക്ഷണപ്രകാരം
അതായത് ഇവർ നടത്തിയ ചാരപ്രവൃത്തിയിൽ നമുക്കൊക്കെ എന്തെങ്കിലും പങ്കുണ്ടോ എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതാണോ?
അല്ല,
അങ്ങനെ കേരളത്തിൽ വന്ന ഒരാളെ ആണല്ലോ ഈ കേസ്.
പിന്നെന്തിനാ എന്നോട് ചോദിക്കുന്നത്?
അല്ല,
നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായിട്ടല്ലേ മിനിസ്റ്റർ വന്ന്.
പോട്ടെ,
നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ക്ഷണിച്ചിട്ടാണല്ലോ വന്നത്.
അതെങ്ങനെയാ അതിൻ്റെ ഇതെന്നൊക്കെ നിങ്ങൾ നോക്കി മനസ്സിലാക്കി എങ്ങനെയാണ് കാലങ്ങളായി ഇത്തരം സംവിധാനങ്ങൾ കൊണ്ടുവരുന്നത്, അതിൽ മന്ത്രിക്കോ ഗവൺമെൻറ്റിനോ എന്തെങ്കിലും റോളുണ്ടോ എന്നൊക്കെ നിങ്ങൾ പരിശോധിക്കുക.
എന്നിട്ട് പരിശോധിച്ചിട്ടാണ് നിങ്ങൾ വാർത്ത കൊടുക്കണം. നിങ്ങൾ ഓൾറെഡി വാർത്ത കൊടുത്തു കഴിഞ്ഞല്ലോ, അതിൻ്റെ കാർഡ് വന്നു കഴിഞ്ഞു. കാർഡിൽ വന്നിട്ടുള്ള വാചകങ്ങൾ എന്താണെന്ന് നമുക്കറിയാം, ഒക്കെ നമുക്കറിയാം. അതിനു മുമ്പ് ഒന്ന് പഠിച്ചിട്ട് ഇതെങ്ങനെയാണ് ഇത്തരം സംവിധാനങ്ങൾ, ടൂറിസം വകുപ്പിന് റോളുണ്ടോ, മന്ത്രിക്ക് റോളുണ്ടോ, സർക്കാരിന് റോളുണ്ടോ എന്നൊക്കെ പഠിച്ചിട്ടല്ലേ സാധാരണ മാധ്യമപ്രവർത്തനം നടത്തേണ്ടത്, അല്ലേ? അങ്ങനെയല്ലേ നടത്തുന്നത്? ചെറിയ കാര്യമായിട്ടത് വളരെ ഗൗരവമുള്ള വിഷയമല്ലേ. ചാരപ്രവൃത്തിയായി ബന്ധപ്പെട്ടൊരു വിഷയത്തിലൊക്കെ കൊടുക്കേണ്ട പോലെയാണോ വന്നത് വാർത്ത? നിങ്ങൾ പരിശോധിക്കൂ. അപ്പോൾ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
അല്ല, ഈ വിവരാവകാശ നിയമപ്രകാരം
ഈ ചാരപ്രവൃത്തി നടത്തുന്നവരുമായി ചേർന്നുകൊണ്ട് അവരെവിടേക്ക് കൊണ്ടുവന്ന് എല്ലാ സൗകര്യം ചെയ്ത് കൊടുത്ത് എല്ലാ നിലയിലും കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് പോയി എന്നുള്ള അഭിപ്രായമാണോ നിങ്ങൾക്ക്? BJPയുടെ ഏതോ നേതാവ് അഭിപ്രായം പറഞ്ഞായിട്ട് കേട്ടു. നിങ്ങൾക്കും അഭിപ്രായം ഉണ്ടോ? എനിക്കറിയില്ല.
അല്ല,
അല്ല, അങ്ങനെ അഭിപ്രായമില്ല.
വാർത്ത കൊടുക്കുമ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് നോക്കണം.
വരുന്നതിന് മുമ്പ് ഇത്തരത്തിലൊരു
ഇതാ കിട്ടിപ്പോയി, ആരോടെങ്കിലും എന്തെങ്കിലും വിരോധം ഉണ്ടാകാണ്ട് രണ്ട് പൊട്ടിക്കൽ പൊട്ടിക്കുക എന്നുള്ള എന്ത് ഉപയോഗിക്കാൻ നിങ്ങൾ തീരുമാനിച്ചപ്പോൾ നമ്മളെന്ത് പറയാനാ?
ഇവരെത്തിയതിന് ശേഷമാണല്ലോ ഈ ഒരു പശ്ചാത്തലമൊക്കെ അറിയുന്നത്. അത്രമാത്രമല്ലേ സംഭവിച്ചിട്ടുള്ളൂ. അതിന് മുമ്പ് ഇങ്ങനെ ഒരു
അത് ഇതിൽ നിങ്ങൾ ഏതായാലും നിങ്ങൾ കാർഡൊക്കെ ഇട്ട് വാർത്ത കൊടുത്തു കഴിഞ്ഞു. ആ കാർഡിട്ട് പല ആളുകളും വിളിച്ചൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അങ്ങോട്ട് കളർഫുള്ളായിട്ട് വാർത്ത കൊടുത്തു, ഒരു കുഴപ്പമില്ല.
അല്ല മിനിസ്റ്റർ, ഇത് ബോധപൂർവ്വം
അല്ല ഞാൻ പറയാ, ഈ ചാരപ്രവർത്തിക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കാൻ ഇടപെട്ടു എന്നോ എങ്ങനെയാ നിങ്ങൾ വാർത്ത കൊടുത്തു? ജനം ഇതൊക്കെ കാണുന്നുണ്ട്.
അല്ല,
ഓക്കെ,
നിലവിൽ അങ്ങനെയല്ല വാർത്ത വന്നത്.
അങ്ങനെ വാർത്ത കൊടുത്തിട്ടില്ല.
അങ്ങനെ വാർത്ത കൊടുത്തില്ല. നിങ്ങൾ ഫസ്റ്റ് നിങ്ങളെ ന്യൂസ് എടുത്തോ, നിങ്ങളെ കാർഡിൽ എന്താ ഉള്ളത്, കാർഡ് എടുത്തോ,
അതായത് ഇവരും കേരളത്തിൽ വന്ന് വ്ളോഗ് ചെയ്തിരുന്നു. വന്നത് സർക്കാരിന്റെ അതിഥിയായിട്ടാണ്.
എങ്ങനെയാണ് ഇവർ വരുന്നതിൻ്റെ ക്രമം എങ്ങനെയാണ്, എന്താണ് ഏതാണ് എന്നൊക്കെ അന്വേഷിച്ചിട്ടല്ലേ ഇത്തരം വിഷയങ്ങൾ വാർത്ത കൊടുക്കേണ്ടത്.
ഈ വിവരാവകാശ രേഖയാണ് പുറത്തു വന്നത്.
എന്തെങ്കിലും ഒരു മര്യാദ ഒരു ഓൺലൈൻ വാർത്ത കൊടുത്തവർ ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു മര്യാദ എടുത്തിട്ടുണ്ടോ? എടുത്തിട്ടില്ലല്ലോ. ഇത് ചില്ലറ കളിയറ്റത്, ചാരപ്രവൃത്തിയാ വിഷയം, തമാശ കളിയാ.
ഔദ്യോഗിക പരിപാടിക്ക് വരുന്നതിന് മുമ്പ് ഇത്ര ഒരു പശ്ചാത്തലം ആ കക്ഷിക്ക് ഇല്ലല്ലോ.
അവിടെ നിങ്ങൾ പറ്റുന്നവരെയൊക്കെ നിങ്ങളെ ചിലരോട് പറയും അടിക്കേ, അടിച്ചാലൊന്നും വേദനിക്കില്ല, കാരണം ജനം നമ്മളെ കൂടെ ഉണ്ട്.
അല്ല മിനിസ്റ്റർ, ഇത് ബോധപൂർവ്വം
അത് നല്ല ധാരണ നമുക്കുണ്ട്. നിങ്ങൾ അനുവദിച്ചാൽ എനിക്കൊന്ന് ഉള്ളിൽ കയറി ഡോറടക്കം, അല്ലെങ്കിൽ എന്താ അറിയോ, ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടിയിട്ട് കാറിലേക്ക് ചാടിക്കയറി എനിക്കാണ് പരിപാടിയുണ്ട്.
ഇത്ര
നിങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ ഞാൻ പോവാം.
സർക്കാർ ഇങ്ങനെ ഒരാളെ കൊണ്ടുവന്നു
അല്ല,
നമ്മുടെ
എന്നുള്ള ആക്ഷേപമല്ല മിനിസ്റ്റർ.
അതിനകത്ത് മിനിസ്റ്റർ ഒരു ക്ലാരിറ്റി
പരിപാടിക്ക് വരുന്നതിന് മുമ്പ് ആൾക്ക് ഇത്തരത്തിലൊരു പശ്ചാത്തലം
നിങ്ങൾ വാർത്ത കൊടുക്കേണ്ടത് ഇത്തരം അസംബന്ധ വാർത്ത തുടങ്ങി വെച്ചത് ആരാണ്, അതാണ് വരേണ്ടത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് വാർത്ത വരേണ്ടത്. ഞാൻ BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റിൻ്റെ ഒരു ബൈറ്റ് ഞാൻ ഇപ്പോൾ കണ്ടു. അദ്ദേഹത്തിന് രാഷ്ട്രീയ അജണ്ട ഉണ്ടാവും അതിൽ. അതിനനുസരിച്ച് നിങ്ങളൊക്കെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ എന്ത് പറയാനാ?
ഇങ്ങനെ ഒരു പശ്ചാത്തലം ഉണ്ടെന്ന് നേരത്തെ അറിയില്ലല്ലോ, അങ്ങനെ ഇല്ലല്ലോ.
നിങ്ങൾക്ക് എന്താ തോന്നുന്നത് അതുപോലെ ചെയ്തോ, നോ പ്രോബ്ലം, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് തോന്നുകയാണ് ഇതൊക്കെ വളരെ ബോധപൂർവം പ്ലാൻഡായി ആലോചിച്ച് ചാരപ്രവർത്തിക്ക് വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കാൻ എല്ലാവരും കൊണ്ടുവന്ന് അതിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിച്ചു എന്ന വാർത്ത കൊടുക്കാൻ നിന്നും കൊടുത്തോന്ന്.
മിനിസ്റ്റർ, വേറൊരു
ഇല്ല, ഞങ്ങൾ അങ്ങനെ കൊടുത്തിട്ടില്ല.
ഞാൻ എന്നാലും നിങ്ങളോട് ചിരിച്ചിട്ടേ പെരുമാറുള്ളൂ.
ഒരു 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 കാര്യം, ഒറ്റ കാര്യം.
അല്ല, അങ്ങനെയല്ല മിനിസ്റ്റർ, ഈ
ബാക്കി
ഇത്തരം പ്രചാരണം നടത്തുന്നവരോട് എന്താണ് ഇത്തരം പ്രചാരണം നടത്തുന്നവരെ
വിവരാവകാശ അനുസരിച്ചുള്ള രേഖകൾ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വാർത്ത വന്നത്.
ആ നല്ല ചോദ്യമാണ്, ഒന്നും കൂടി ചോദിക്കും.
ഇത്തരം പ്രചാരണം നടത്തുന്നവരോട് എന്താണ് പറയുന്നത്?
ഇത്തരം പ്രചരണം നടത്തുന്നവരോട് പറയാനുള്ളത്, ഒരു തരത്തിലുള്ള ഭയവും ഇത്തരം പ്രചരണത്തിലില്ല. ഇത്തരം പ്രചരണത്തോട് പുല്ല് വിലയാണ്. കാരണം ജനം ഞങ്ങളുടെ കൂടെയുണ്ട്, ജനം അതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. Thank you.
Minister, ഒറ്റൊരു കാര്യം, അത് ഇനിയും നമ്മളെല്ലാ വർഷവും ബ്ലോഗർമാരെ കൊണ്ടുവരുന്നതാണല്ലോ.
നമുക്ക് സംസാരിക്കാം, നമ്മൾ ഇനിയില്ലേ കാണാം.
അല്ല അല്ലല്ല, ഇനി കൊണ്ടുവരുന്ന ഘട്ടത്തിൽ പോകാം.
നിങ്ങളൊന്ന് അനുവദിച്ചാൽ പോട്ടെ.